കർണാടക ഭൂമി കുംഭകോണത്തിൽ റിപ്പോർട്ടറിന്റെ ചോദ്യത്തോട് അസഹിഷ്ണുത കാണിച്ച് bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. ആരോപണത്തെക്കുറിച്ച് ചോദിച്ച reporter tv യുടെ മാധ്യമപ്രവർത്തകരോട് മോശം ആംഗ്യം കാണിച്ച് rajeev chandrasekhar വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ചില കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നുണ പറഞ്ഞ് രാഷ്ട്രീയം പറയാൻ ആളുണ്ട്. തെറ്റ് ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്ന് rajeev chandrasekhar പറഞ്ഞു. എന്നാൽ താങ്കൾ വാങ്ങിയ ഭൂമിയെക്കുറിച്ച് ഇത്രയും വലിയ ആരോപണം ഉയരുമ്പോൾ അതിൽ മറുപടി പറയുകയോ വിശദീകരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പാർട്ടി പ്രതിസന്ധിയിലാകില്ലേ എന്ന റിപ്പോർട്ടറുടെ ചോദ്യത്തിന് അത് നിങ്ങൾ പറയണ്ട എന്നാണ് rajeev chandrasekhar മറുപടി നൽകിയത്. റിപ്പോർട്ടറിന് ഇനി മറുപടിയില്ലെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു. അഴിമതിയുടെ രേഖകൾ പുറത്തുവരുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്നും സംസ്ഥാന അധ്യക്ഷനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉയരുമ്പോൾ അതിൽ മറുപടി ഇല്ലേയെന്നും റിപ്പോർട്ടർ ചോദിച്ചതോടെ റിപ്പോർട്ടർ ഒഴികെയുള്ള മാധ്യമപ്രവർത്തകർ ചോദിച്ചോളൂവെന്ന് എസ് സുരേഷ് കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു. ആരോപണത്തിൽ സത്യമില്ല, നുണയാണ്. തന്നെ ഇതിൽ പെടുത്താൻ നോക്കണ്ട. മൈക്ക് ഓഫ് ചെയ്ത് rajeev chandrasekhar ഇറങ്ങിപ്പോകുകയായിരുന്നു. ഇതിനിടെയാണ് നല്ല സൂപ്പർ വട്ടാണ് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർക്ക് നേരെ rajeev chandrasekhar അധിക്ഷേപ ആംഗ്യം കാണിച്ചത്.